കരുവന്നൂർ പുഴയിലെ വെള്ളം നിയന്ത്രിക്കാൻ ഇല്ലിക്കൽ റെഗുലേറ്ററിലെ ഷട്ടറുകൾ അറ്റകുറ്റപ്പണികൾ നടത്താനും കമാൻഡമുഖം സ്ലൂയിസ് നിർമ്മിക്കാനും പണം വകയിരുത്തിയിരുന്നതെന്ന് മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ പറഞ്ഞു.
തകർന്ന കമാൻഡ് മുഖം സന്ദർശിച്ച ശേഷം ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരുമായും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രളയത്തെ തുടർന്ന് 1 കോടി 18 ലക്ഷം രൂപ ഇല്ലിക്കൽ ഭാഗത്തെ പുനരുദ്ധാരണ പണികൾക്ക് അനുവദിച്ചിരുന്നു. അതിൽ 18 ലക്ഷം രൂപ ഷട്ടർ അറ്റകുറ്റപ്പണികൾക്കായിരുന്നു മന്ത്രി പറഞ്ഞു. തുടർ നടപടികൾ ഉണ്ടായില്ല. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര നടപടികളെടുക്കാൻ ബന്ധപ്പെട്ടവരെ അറിയിക്കുമെന്നും സുനിൽകുമാർ പറഞ്ഞു.
കമാൻഡോ മുഖത്ത് വെള്ളം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മഴ കുറഞ്ഞിട്ടും ഇവർ താമസിക്കുന്ന സ്ഥലത്തെ വെള്ളക്കെട്ട് മാറിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കമാൻഡോ മുഖം അടിയന്തരമായി കെട്ടി അടയ്ക്കുക എന്നുള്ളതാണ് ഈ വെള്ളക്കെട്ട് താൽക്കാലികമായി പരിഹരിക്കാൻ ഉള്ള ഏക മാർഗം. അപ്പൊ അതിന് വേണ്ട നടപടി അടിയന്തരമായി സ്വീകരിക്കണം എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇന്നലെ കലക്ടറെ കണ്ട് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര നടപടി ഉണ്ടാവും എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് കലക്ടർ ഉറപ്പു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ പ്രതീക്ഷയിലാണ് ജനങ്ങൾ ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കമാൻഡോ മുഖം അടച്ച് ഇതിന് പരിഹാരം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്.
ചേർപ്പ് മേഖലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ മുൻ മന്ത്രി സന്ദർശിച്ചു.